മലയാളത്തിലെ സൂപ്പർ താരങ്ങൾ ഒന്നിച്ച് ഒരു സിനിമ വന്നിട്ട് ഒരുപാട് നാളായി. മോഹൻലാലും പൃഥ്വിരാജും ഒന്നിച്ച ബ്രോഡാഡിയാണ് അത്തരത്തിൽ മലയാള സിനിമ ഒടുവിൽ ആഘോഷിച്ചത്. ഇതിനൊപ്പം തന്നെ Mammotty യും പൃഥ്വിരാജും ഇനി എന്നാണ് ഒന്നിക്കുക എന്നുള്ള ചർച്ചകളും സജീവമായിരുന്നു. ഇരുവരും ഒരു പുതുമുഖ സംവിധായകന്റെ ചിത്രത്തിനായി ഉടനെ ഒന്നിക്കും എന്നുള്ള റൂമറുകളും പുറത്തു വന്നിരുന്നു. ഈ റൂമറുകൾക്ക് മറുപടി നൽകുകയാണ് പൃഥ്വിരാജ് ഇപ്പോൾ. തനിക്കും Mammotty ക്കും ഇഷ്ടപ്പെട്ട ഒരു കഥ വന്നിരുന്നുവെന്നും എന്നാൽ Mammotty ക്ക് തിരക്കുകളായതിനാൽ നടക്കാതെ പോവുകയായിരുന്നുവെന്നും പൃഥ്വിരാജ് ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. ഞങ്ങൾ കഥ കേട്ടിട്ടുണ്ട്. ഒരു സിനിമയിൽ മമ്മൂക്കയും പൃഥ്വിരാജും ഒന്നിച്ചാൽ നന്നാകുമെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും കഥാപാത്രം ചെയ്താൽ നന്നാകുമെന്നും ആൾക്കാർ പറയുമല്ലോ. മമ്മൂക്കയ്ക്കും എനിക്കും ഇഷ്ടപ്പെട്ട ഒരു സിനിമയും കഥയുമൊക്കെയുമുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ മമ്മൂക്ക ഒരുപാട് ബിസിയാണ്. അദ്ദേഹത്തിന് ബാക്ക് ടു ബാക്ക് സിനിമകളുമുണ്ട്. അപ്പോൾ സമയം കണ്ടെത്തുക എന്നതാണ് സിനിമയുടെ ചലഞ്ച്. സിനിമാ ലോകത്തെ പുത്തൻ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.